സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം. ശബരിമല സീസൺ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ശബരിമലയിൽ പോകുന്ന ഭക്തർക്ക്, അയ്യപ്പ ഭക്തർക്ക് വേണ്ടിയിട്ട് സ്പെഷ്യൽ ട്രെയിനുകളും നമ്മുടെ സദേൺ റെയിൽവേ ആരംഭിച്ചിട്ടുണ്ട്. സദേൺ റെയിൽവേ ഓരോ വർഷവും ശബരിമല സീസൺ ടൈമിൽ സ്പെഷ്യൽ ട്രെയിനുകൾ ഇങ്ങനെ ഓപ്പറേറ്റ് ചെയ്യുകയാണ്. അതെല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ നമ്മുടെ ദേ ഈ വർഷവും ഒരു 4 സ്പെഷ്യൽ ട്രെയിനുകൾ ശബരിമലയിലേക്ക് പോകാനായിട്ട് സദേൺ റെയിൽവേ നമുക്ക് തന്നിരിക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ആ ഒരു 4 സ്പെഷ്യൽ ട്രെയിനുകളുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ആണ്. ട്രെയിനുകൾ നിർത്തുന്ന സ്റ്റേഷൻസ്, ട്രെയിനുകൾ സ്റ്റേഷനിൽ എത്തിച്ചേരുന്ന സമയം, പിന്നെ അതുപോലെ തന്നെ ടിക്കറ്റ് ചാർജ് കാര്യങ്ങൾ, പിന്നെ ഏതാണ് നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ, അവിടുത്തെ ഫെസിലിറ്റീസ് കാര്യങ്ങൾ, പിന്നെ KSRTC ബസ്സുകൾ, അങ്ങനെ എല്ലാം കംപ്ലീറ്റ്ലി ഒരു ശബരിമല പോകുന്ന ഭക്തർക്ക് ഉപയോഗപ്രദമാവുന്ന രീതിയിലാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ അവതരിപ്പിക്കാനായി ശ്രമിക്കുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും തരുന്നതാണെങ്കിൽ എനിക്കൊരു ലൈക്ക് ഒന്ന് സഹായിക്കണം. അതേപോലെ തന്നെ നമ്മുടെ ശബരിമല സീസൺ ഇംഗ്ലീഷ് മാസം പറയുകയാണെങ്കിൽ നവംബർ 15 തൊട്ട് നമ്മുടെ ജാനുവരി 15 വരെയുള്ള ഒരു സമയമുണ്ടല്ലോ, ഏകദേശം 60 ദിവസത്തോളം. അപ്പോൾ ഇത്രയും സമയം വരെയാണ് നമ്മൾക്ക് സദേൺ റെയിൽവേ 4 സ്പെഷ്യൽ ട്രെയിനുകൾ നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഒട്ടും സമയം കളയാതെ ആ 4 ട്രെയിനുകളുടെ ഡീറ്റെയിൽസ്, കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അറിയാവേ. ഫ്രണ്ട്സ്, ഇത് ട്രെയിൻ നമ്പർ 06112 MGR Chennai Central special fare Sabarimala special ട്രെയിനാണ്. ഈ ഒരു ട്രെയിൻ ആഴ്ചയിൽ ബുധനാഴ്ചകളിൽ മാത്രമേ സർവീസ് ഉള്ളൂ. ഈ ട്രെയിൻ ആരംഭിക്കുന്നത് കൊല്ലം ജംഗ്ഷനിൽ നിന്നാണ്. കൊല്ലം ജംഗ്ഷനിൽ നിന്ന് വൈകുന്നേരം 4:30 എടുക്കുന്ന ട്രെയിൻ ഏകദേശം 840 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് അടുത്ത ദിവസം രാവിലെ 11:35 MGR Chennai സെൻട്രലിലേക്ക് എത്തിച്ചേരുന്ന ഈ ട്രെയിൻ ആണ് നമ്മുടെ ആദ്യത്തെ സ്പെഷ്യൽ ട്രെയിൻ. പിന്നെ ശബരിമല ഭക്തർക്ക് വേണ്ടിയിട്ട് മാത്രമുള്ളതല്ല, ശബരിമലയിൽ ഇത് സീസൺ ടൈം ആയതുകൊണ്ട് മാത്രം നമ്മുടെ ഇന്ത്യൻ റെയിൽവേ അറിയാലോ നിങ്ങൾക്ക് എല്ലാവർക്കും, ഓരോ വർഷം ഇതേ കണക്ക് ഈ ഒരു സമയത്ത് സീസൺ ടൈമിൽ നമുക്ക് തിരക്കുകൾ കുറയ്ക്കാനും യാത്രാ സൗകര്യങ്ങളൊക്കെ വർദ്ധിപ്പിക്കാനും കൂടെ വേണ്ടിയിട്ട് നമ്മുടെ ഇന്ത്യൻ റെയിൽവേ തരുന്ന ട്രെയിനുകളാണ്. അപ്പം മറ്റുള്ള യാത്രക്കാർക്കും ഇത് ഉപകാരപ്പെടും. കൂടാതെ നമ്മുടെ അയ്യപ്പ ഭക്തർക്കും കൂടി വേണ്ടിയിട്ടാണ്, മെയിനായിട്ട് അയ്യപ്പ ഭക്തർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു സ്പെഷ്യൽ ട്രെയിൻ. അപ്പം ഞാനതൊന്ന് ജസ്റ്റ് നിങ്ങളെ ഒന്ന് അറിയിച്ചതേ ഉള്ളൂ. ചിലപ്പോൾ കമൻറ്റ് ബോക്സിൽ ആരെങ്കിലും ചോദിച്ചാലോ ഇത് അയ്യപ്പ ഭക്തർക്ക് വേണ്ടിയിട്ട് മാത്രമുള്ളതാണോ എന്നുള്ളത്. കാരണം ഓൺലൈൻ ബുക്കിംഗ് ഒക്കെ ചെയ്ത് പോകുന്നവരുണ്ടല്ലോ, അതായത് അയ്യപ്പ ദർശനത്തിന് വേണ്ടിയിട്ട്, ഭഗവാന്റെ ദർശനം കിട്ടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഓൺലൈൻ ബുക്കിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇനി അത് വല്ലതും ട്രെയിനിൽ കാണിച്ചാലും ഉള്ളവർക്ക് മാത്രമേ പോകാവൂ, അങ്ങനൊക്കെ കമൻറ്റ് ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാനൊന്ന് മുൻകൂട്ടി പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പം അങ്ങനൊന്നുമില്ല. അപ്പം ഈ ഒരു ട്രെയിൻ ആഴ്ചയിൽ ഒരൊറ്റ ദിവസമേ ഉള്ളൂ, അത് ബുധനാഴ്ചയാണ്. ഞാനിന്ന് പറയാൻ പോകുന്ന 4 സ്പെഷ്യൽ ട്രെയിനുകളും ഓരോ ദിവസം ഓരോ ദിവസമായിട്ടാണ് സർവീസ് നടത്തുന്നത്, ആഴ്ചയിൽ 4 ദിവസമായിട്ട്. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം അങ്ങോട്ട് പോകെ പോകെ. അപ്പോൾ ഈ ഒരു ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് മനസ്സിലായല്ലോ. കൊല്ലം ജംഗ്ഷനിൽ നിന്ന് ആഴ്ചയിൽ ബുധനാഴ്ചകളിൽ മാത്രം വൈകുന്നേരം 4:30 എടുക്കുന്ന ട്രെയിൻ ഏകദേശം 840 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് അടുത്ത ദിവസം രാവിലെ 11:35 MGR Chennai സെൻട്രലിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ 06111 ആയിട്ട് ചൊവ്വാഴ്ചകളിൽ തിരിച്ച് സർവീസ് ഉണ്ട്. തിരിച്ച് രാത്രി 11:20 MGR Chennai സെൻട്രലിൽ നിന്ന് എടുക്കുന്ന ട്രെയിൻ അടുത്ത ദിവസം ഉച്ചയ്ക്ക് ശേഷം 2:30 കൊല്ലം ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇനി ഈ ട്രെയിൻ നിർത്തുന്ന സ്റ്റേഷൻസും കാര്യങ്ങളും ഞാനൊന്ന് പറയാം. കൊല്ലം ജംഗ്ഷനിൽ നിന്ന് 4:30 ആരംഭിക്കുന്ന ട്രെയിന് 5 മണിക്ക് കായംകുളം ജംഗ്ഷനിൽ സ്റ്റോപ്പുണ്ട്. ശേഷം വൈകുന്നേരം 5:20 ചെങ്ങന്നൂരും 5:30 തിരുവല്ലയിലും 5:45 ചങ്ങനാശ്ശേരിയും 6 മണിയോടുകൂടി കോട്ടയവും 7:30 എറണാകുളം ടൗൺ, 7:55 ആലുവ, 8:50 രാത്രി തൃശ്ശൂർ, 10:55 പാലക്കാട് ജംഗ്ഷൻ. ഇത്രയും സ്റ്റേഷനിലാണ് കേരളത്തിൽ നമ്മുടെ ഈ ഒരു ട്രെയിൻ സ്റ്റോപ്പ് ഉള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ദിവസം ആരംഭിച്ചു 12:30 പൊടന്നൂർ ജംഗ്ഷൻ, പിന്നെ 1:20 അർദ്ധരാത്രി തിരുപ്പൂർ, 2:15 ഈറോഡ് ജംഗ്ഷൻ, 3:30 സേലം ജംഗ്ഷൻ, വെളുപ്പിനെ 6:30 ജോലാർപേട്ട ജംഗ്ഷൻ, രാവിലെ 8:30 കട്ട്പാടി ജംഗ്ഷൻ രണ്ടാം ദിവസമാണ്. അത് കഴിഞ്ഞ് 9:50 രാവിലെ അരക്കോണം ജംഗ്ഷനിലെത്തും. 10:30 തിരുവല്ലൂർ, 11:10 പേരാമ്പൂർ, 11:35 MGR Chennai സെൻട്രലിലേക്ക് ഈ ഒരു ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ഇതാണ് ഈ ഒരു ട്രെയിൻ നിർത്തുന്ന മൊത്തവും സ്റ്റേഷനും സ്റ്റേഷനിൽ എത്തിച്ചേരുന്ന സമയവും. സമയത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരാം, അറിയാമല്ലോ, നമ്മുടെ ട്രെയിൻ സർവീസാണ്, നമ്മുടെ റെയിൽവേസ് ആണ്, കുറ്റം പറയുമല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാവാം. ഇനി നമ്മൾ ശബരിമലയിൽ പോകുന്നവർക്ക് ഏറ്റവും നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും ചെങ്ങന്നൂർ ആണ്. പിന്നെ നമ്മുടെ കോട്ടയം. ഞാൻ ഈ കോട്ടയം പറയാനുള്ള കാരണം, ഇപ്പം സീസൺ ടൈമിൽ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ ആവശ്യത്തിൽ അധികം എല്ലാം ഉണ്ട്, എല്ലാ ഫെസിലിറ്റീസും കാര്യങ്ങളുണ്ട്. പക്ഷേ ചെങ്ങന്നൂരും കോട്ടയം റെയിൽവേ സ്റ്റേഷനും കൂടെ നമ്മളൊന്ന് ചെറിയ രീതിയിൽ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ കോട്ടയത്താണ് കുറച്ചുകൂടി, അതായത് നമുക്കിപ്പം ഡോമിട്രി ടൈപ്പ് ആയാലും റൂം ബുക്കിങ്സ് കാര്യങ്ങൾ അങ്ങനെ എല്ലാം വളരെ വില കുറച്ച് നമുക്ക് കോട്ടയത്തുണ്ട്. കോട്ടയം ഡോമിട്രി അത് ഈ സീസൺ ടൈമിൽ മാത്രമല്ല, ഓൾറെഡി കോട്ടയം റെയിൽവേ സ്റ്റേഷൻ ഇത്തിരി അത്യാവശ്യം വലിയൊരു നല്ല റെയിൽവേ സ്റ്റേഷനാണ്. അപ്പോൾ അവിടെ ഈ ഡോമിട്രി സെറ്റപ്പ് നേരത്തെ ഉണ്ട്. അതായത് നമ്മുടെ IRCTCയുടെ വഴി റൂംസ് റിട്ടയറിംഗ് ബുക്ക് ചെയ്യുന്ന റിട്ടയറിംഗ് റൂംസ് ബുക്ക് ചെയ്യാൻ പറ്റും, സാധിക്കും. അപ്പോൾ കുറച്ചുകൂടെ ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. അതായത് AC double റൂമിനൊക്കെ 12 മണിക്കൂർ വരെയും 600 രൂപയെ ചാർജ് ആക്കുന്നുള്ളൂ. 24 മണിക്കൂറാണെങ്കിൽ 1200. AC double റൂമിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. പിന്നെ അതേ കണക്ക് നോൺ AC double റൂമിനാണെങ്കിൽ 12 മണിക്കൂറിന് 400 രൂപയും 24 മണിക്കൂറിന് 800 രൂപയാണ്. ഇനി നോൺ AC dormitory ഉണ്ട്, ഡോമിട്രി ടൈപ്പ്, അത് 12 മണിക്കൂർ 200 രൂപയും 24 മണിക്കൂർ 400 രൂപയാണ്. പിന്നെ ഈ റിട്ടയറിംഗ് റൂം നമുക്ക് ഓൺലൈനിൽ ബുക്ക് ചെയ്യാനേ പറ്റത്തുള്ളൂ. ഓഫ്ലൈനായിട്ട് നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ സാധിക്കത്തില്ല. പിന്നെ അതേപോലെ ആ ടോയ്ലറ്റ്സ് ആണെങ്കിലും കാര്യങ്ങളും ആണെങ്കിലും എല്ലാം അത്യാവശ്യം. അതായത് ഈ റിട്ടയറിംഗ് റൂമിൻ്റെ അവിടെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്, എല്ലാം നല്ലതാണ്. വെസ്റ്റേണും ഉണ്ട്, ഇന്ത്യനും ഉണ്ട്. അപ്പം അത് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് കാണത്തില്ല. പിന്നെ ഈ സീസൺ ടൈമിൽ നമ്മുടെ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ ശബരിമലയുടെ ഭക്തർക്ക് വേണ്ടിയിട്ടുള്ള അതാത് സെറ്റപ്പുകൾ കാര്യങ്ങളെല്ലാം നല്ല വൃത്തിക്ക് ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും ഞാൻ പറഞ്ഞതാണ്, ഇപ്പം ചെങ്ങന്നൂർ നിങ്ങൾ വന്നിറങ്ങിയാലും നിങ്ങൾക്ക് എരുമേലി പമ്പയിൽ പോകുന്ന ബസ് ഏത് സമയവും കിട്ടും. നമ്മുടെ കോട്ടയം റെയിൽവേ സ്റ്റേഷനിലും നിങ്ങൾ വന്നിറങ്ങിയാലും തൊട്ട് ഫ്രണ്ട് റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ എപ്പോഴും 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 ഇപ്പോൾ ബസ്സുണ്ട് കേട്ടോ. KSRTC bus service ഉണ്ട്. നമ്മൾക്ക് കോട്ടയത്തു നിന്നാണെങ്കിലും ചെങ്ങന്നൂരിൽ നിന്നാണെങ്കിലും നേരെ എരുമേലി പമ്പ വളരെ എളുപ്പത്തിൽ ചിലവ് കുറച്ചുകൊണ്ട് തന്നെ നമുക്ക് ശബരിമലയിലേക്ക് എത്താൻ സാധിക്കുന്നതാണ്. അപ്പം മാക്സിമം ഈ ഒരു 4 സ്പെഷ്യൽ ട്രെയിനുകളും ഏതെങ്കിലും ട്രെയിനുകളൊക്കെ നമ്മൾ ആൾക്കാർ മാക്സിമം ഉപയോഗപ്പെടുത്തുക എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. നമ്മൾ വീഡിയോ ചെയ്യാൻ ഇത്തിരി താമസിച്ചു പോയി. ഇതിപ്പം നവംബറൊക്കെ കഴിഞ്ഞു, ഡിസംബർ 7 ഇനിയും ഒരു മാസത്തിലധികമുണ്ട്. വീഡിയോ കുറച്ച് വൈകിപ്പോയതിന് നിങ്ങളെല്ലാവരും ക്ഷമിക്കണം. പിന്നെ അതേപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാര്യം എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, ഇത് സ്പെഷ്യൽ ട്രെയിൻ ആയതുകൊണ്ട് ഇതിൻ്റെ ടിക്കറ്റ് ചാർജും അതേ കണക്ക് സ്പെഷ്യലാണ്. അത് ഒരു സത്യാവസ്ഥയാണ്. ഇപ്പം നമുക്ക് സാധാ ട്രെയിനുകളെ കാട്ടി 1.3% അധികം, അതായത് ഇപ്പം എൻഡ് ടു എൻഡ് ഇപ്പോൾ കൊല്ലത്തുനിന്ന് ചെന്നൈ വരെ എത്രയാണോ അതിൻ്റെ 1.3% അധികമായിരിക്കും. പക്ഷേ ജനറലിന് സാധാ വിലയായിരിക്കും. നമ്മുടെ എക്സ്പ്രസ് ട്രെയിനുകൾക്ക് ഇപ്പോൾ കൊല്ലത്തുനിന്ന് കോട്ടയം വരെ ചിലപ്പോൾ ഒരു 40, 50, 60 രൂപ ജനറലിന്. ആ ഒരു റേറ്റ് ഇതിനും ജനറൽ ആവത്തുള്ളൂ. അതേ സമയത്ത് കൊല്ലത്തുനിന്ന് കോട്ടയം വരെ സ്ലീപ്പറിന് വരുന്നത് 385 രൂപയാണ് ഈ ഒരു ട്രെയിന്. തേർഡ് എ സിക്ക് വരുന്നത് 1050 രൂപയും സെക്കൻഡ് എ സിക്ക് വരുന്നത് 1440 രൂപയാണ്. അപ്പോൾ അതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. സ്പെഷ്യൽ ട്രെയിനുകൾക്ക്, അതായത് ശബരിമല സീസണിലെ സ്പെഷ്യൽ ട്രെയിനുകൾക്ക് 1.3% എക്സ്ട്രാ മൾട്ടിപ്ലൈ ചെയ്യും എൻഡ് ടു എൻഡ്, അതായത് തുടക്കം എവിടാണോ തുടക്കം തൊട്ട് അവസാനം വരെ. അപ്പോൾ അത് ആ ജസ്റ്റ് കണക്കൊന്ന് അറിയിച്ചെന്നേ ഉള്ളൂ. നിങ്ങൾ IRCTC വഴി നമ്മൾ ഓൺലൈനിൽ ബുക്ക് ചെയ്യുമ്പോൾ നമുക്ക് ടിക്കറ്റ് റേറ്റും കാര്യങ്ങളും അറിയാൻ പറ്റുമല്ലോ. ഇപ്പോൾ കൊല്ലം ടു കോട്ടയം അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ ആണ് നിങ്ങൾക്ക് ടിക്കറ്റ് നോക്കുവാണെങ്കിൽ അറിയാൻ പറ്റും എത്ര രൂപയാണ്. അതാണ് ഈ ഒരു സ്പെഷ്യൽ ട്രെയിനുകളുടെ ഒരു ഇച്ചിരി ഡിമാൻഡാണ് വില. ജനറലിന് കുഴപ്പമില്ല, ബാക്കി സ്ലീപ്പർ AC ഒക്കെ. അപ്പോൾ അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ പറഞ്ഞ ഈ ഒരു ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് മനസ്സിലായല്ലോ. അങ്ങോട്ട് സർവീസ് നടത്തുന്നതും ഇങ്ങോട്ട് സർവീസ് നടത്തുന്നതും ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കംപ്ലീറ്റ്ലി മനസ്സിലായെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഇനി നമുക്ക് അടുത്ത ട്രെയിനെ പരിചയപ്പെടാം. അതുപോലെ തന്നെ നമ്മുടെ കോട്ടയത്ത് AC waiting hall റൂമുണ്ട്. AC waiting, അതായത് പ്ലാറ്റ്ഫോം നമ്പർ 1-ലാണ്, 1 മണിക്കൂർ 30 രൂപ. അപ്പം അതും ഒന്ന് വെച്ചിരിക്കുക. കുറച്ചും കൂടി നമുക്ക് ഫെസിലിറ്റീസ് കൂടുതൽ കോട്ടയത്താണ്. ഞാൻ ചെങ്ങന്നൂരും കോട്ടയമായിട്ട് കുറച്ച് പറയുകയല്ല, ചെങ്ങന്നൂർ എല്ലാ ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഒന്നോ രണ്ടോ മൂന്നോ പടി മുന്നിലാണ് നമ്മുടെ കോട്ടയം. അപ്പോൾ വളരെ സൗകര്യങ്ങൾ വളരെ കൂടുതലാണ്. അതേപോലെ തന്നെ കോട്ടയം റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് വെളിയിലായിട്ട് തന്നെ അയ്യപ്പ ഭക്തർക്കായിട്ട് വേണ്ടിയിട്ട് പ്രത്യേകം ഹോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ക്ലോക്ക് റൂമൊക്കെ കണക്ക് ഭയങ്കരമായിട്ടൊരു വലിയ സംഭവങ്ങളൊക്കെ അവിടെ അടുത്തായിട്ടൊക്കെ തന്നെ ഉണ്ട്. അത് കണക്ക് തന്നെ ഇപ്പോൾ ചെങ്ങന്നൂരിൽ നിന്നാണെങ്കിലും കോട്ടയത്ത് നിന്നാണെങ്കിലും നിങ്ങൾക്ക് റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ നിന്ന് എപ്പോഴും KSRTC bus available ആണ്. അതും ശ്രദ്ധിക്കുക കേട്ടോ. കാരണം ഞാൻ ഈ ഒരു ഇപ്പം തന്നെ ഇതെല്ലാം പറയുന്നതെന്ന് പറഞ്ഞാൽ ഇനി അങ്ങോട്ട് പറയുന്നത് മൊത്തം ട്രെയിനിൻ്റെ ഡീറ്റെയിൽസുകൾ മാത്രമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ നമ്മളിപ്പം ശബരിമല ഭക്തർക്ക് വേണ്ടിയിട്ട് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞ് എങ്ങനെയാണ് പോകേണ്ടതെന്നൊക്കെ വളരെ എളുപ്പമാണ്. കോട്ടയത്താണെങ്കിലും ചെങ്ങന്നൂരാണെങ്കിലും നിങ്ങൾ ട്രെയിൻ മാർഗം വന്ന് ഈ ഒരു സ്പെഷ്യൽ ട്രെയിനുകളിൽ ഇറങ്ങിയാണെങ്കിൽ ബസ്സുകൾ കിട്ടും. KSRTC ധാരാളം ബസ്സുകൾ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത സ്പെഷ്യൽ ട്രെയിനെ പരിചയപ്പെടാം ഫ്രണ്ട്സ്. അതുപോലെ തന്നെ കോട്ടയത്ത് നിന്ന് എരുമേലി വരെ 50 കിലോമീറ്ററും കോട്ടയത്ത് നിന്ന് പമ്പ വരെ 95 കിലോമീറ്ററുമാണ്. അപ്പോൾ അതും ഒന്ന് മനസ്സിൽ വെച്ചിരിക്കും. ഇനി നമുക്ക് അടുത്ത ട്രെയിനെ പരിചയപ്പെടാം ഫ്രണ്ട്സ്. ഇത് ട്രെയിൻ നമ്പർ 06114 MGR Chennai Central special fare Sabarimala സ്പെഷ്യലാണ്. ഈ ഒരു ട്രെയിൻ ആഴ്ചയിൽ ഞായറാഴ്ചകളിൽ മാത്രമാണ് സർവീസ്. ഇത് 5:50-ന്, വൈകുന്നേരം 5:50-ന് കൊല്ലം ജംഗ്ഷനിൽ നിന്നെടുക്കുന്ന ട്രെയിൻ അടുത്ത ദിവസം രാവിലെ 11:35 കൂടി MGR Chennai സെൻട്രലിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ 06113 ആയിട്ട് ആഴ്ചയിൽ ശനിയാഴ്ചകളിൽ തിരിച്ചും സർവീസ് ഉണ്ട്. അത് രാത്രി 11:20-ന് MGR Chennai സെൻട്രലിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ അടുത്ത ദിവസം രാവിലെ അല്ല ഉച്ചയ്ക്ക് ശേഷം 2:30-യോടുകൂടി കൊല്ലം ജംഗ്ഷനിലേക്ക് നമ്മുടെ ഈ ഒരു ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ഇതിനും ട്രെയിൻ ടിക്കറ്റ് ചാർജ് വരുന്നത് സ്ലീപ്പറിന് 385 രൂപയാണ്. ഞാൻ കൊല്ലത്തുനിന്ന് കോട്ടയം വരെയാണ് കേട്ടോ പറയുന്നത്. ചെങ്ങന്നൂർ ഇതിനും ചെറുതായിട്ട് കുറയാം. പിന്നെ തേർഡ് AC-ക്ക് വരുന്നത് 1050. ജനറൽ നോർമൽ ടിക്കറ്റ് തന്നെയാണ്, 50 രൂപ 60 രൂപയ്ക്കകത്ത്, 50, 45, 60 രൂപയ്ക്കകത്താണ്. ഇതിനകത്ത് ജനറലും സ്ലീപ്പറും തേർഡ് AC മാത്രമേ ഉള്ളൂ. നമ്മൾ ആദ്യം പറഞ്ഞ സ്പെഷ്യൽ ട്രെയിനകത്ത് general, sleeper, third AC, second AC ഉണ്ടായിരുന്നു. ഇതിനകത്ത് സ്ലീപ്പറും തേർഡ് AC ജനറലും മാത്രമേ ഉള്ളൂ. കൊല്ലം ജംഗ്ഷനിൽ നിന്ന് 5:50-ന് എടുക്കുന്ന ട്രെയിൻ 6:30-ക്ക് കായംകുളം ജംഗ്ഷനിലും 6:50-ന് ചെങ്ങന്നൂരും 7 മണിക്ക് തിരുവല്ലയും 7:10-ന് ചങ്ങനാശ്ശേരിയും 7:30-ക്ക് കോട്ടയവും 8:55-ന് എറണാകുളം ടൗണും 9:30-ക്ക് ആലുവയും 10:15-ന് തൃശ്ശൂരും പിന്നെ അടുത്ത ദിവസം 12:05-ന് പാലക്കാട് ജംഗ്ഷനിലേക്കും ഈ ഒരു ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ഇത്രയും സ്റ്റേഷനിലാണ് കേരളത്തിൽ നമ്മൾ ഈ ഒരു ട്രെയിന് സ്റ്റോപ്പ് ഉള്ളത്. മറ്റേതൊക്കെ ഞാൻ ആദ്യം പറഞ്ഞ ട്രെയിനുകളുടെ അതേ സ്റ്റോപ്പുകളാണ് മൊത്തത്തിലുള്ളത്. അതായത് MGR Chennai central വരെ കേട്ടോ. ഇനി നമുക്ക് അടുത്ത ട്രെയിനെ പരിചയപ്പെടാം. ഫ്രണ്ട്സ്, ഇത് ട്രെയിൻ നമ്പർ 06118 MGR Chennai Central special fare Sabarimala special ട്രെയിനാണ്. ഈ ഒരു ട്രെയിൻ ആഴ്ചയിൽ ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് സർവീസ് ഉള്ളത്. കൊല്ലം ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച് MGR Chennai central വരെ പോകുന്ന ട്രെയിനാണ്. കൊല്ലം ജംഗ്ഷനിൽ നിന്ന് ആഴ്ചയിൽ ചൊവ്വാഴ്ചകളിൽ മാത്രം രാവിലെ 10:45-ന് എടുക്കുന്ന ട്രെയിൻ അടുത്ത ദിവസം രാവിലെ 3:30-യോടുകൂടി MGR Chennai സെൻട്രലിലേക്ക് എത്തുന്നു. ഇതേ ട്രെയിൻ ട്രെയിൻ നമ്പർ 06117 ആയിട്ട് ആഴ്ചയിൽ തിങ്കളാഴ്ചകളിൽ മാത്രം തിരിച്ചും സർവീസ് ഉണ്ട്. തിരിച്ച് സർവീസ് നടത്തുമ്പോൾ 3:10-ന് നമ്മുടെ MGR Chennai സെൻട്രലിൽ നിന്ന് ഉച്ചയ്ക്ക് ശേഷം 3:10-ന് എടുക്കുന്ന ട്രെയിൻ അടുത്ത ദിവസം രാവിലെ 6:20-ഓടുകൂടി കൊല്ലം ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്നതാണ്. കൊല്ലം ജംഗ്ഷനിൽ നിന്ന് 10:45-ന് എടുക്കുന്ന ട്രെയിൻ പിന്നെ 11:20-ന് കായംകുളം ജംഗ്ഷനിലേക്ക് എത്തും. 11:40-ന് ചെങ്ങന്നൂരും 11:50-ന് തിരുവല്ലയും 12 മണിക്ക് ഉച്ചയ്ക്ക് ചങ്ങനാശ്ശേരിയും 12:20-ന് കോട്ടയവും 12:35-ന് ഏറ്റുമാനൂരും 1:30-ക്ക് എറണാകുളം ടൗണും 2:15-ന് ആലുവയിലും ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് തൃശ്ശൂരും 5 മണിക്ക് വൈകുന്നേരം പാലക്കാട് ജംഗ്ഷനിലും ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ഇത്രയും സ്റ്റേഷനിലാണ് കേരളത്തിൽ നമ്മുടെ ഈ ഒരു ട്രെയിൻ സ്റ്റോപ്പ് ഉള്ളത്. പിന്നീട് 6:30-ക്ക് പോടന്നൂർ ജംഗ്ഷൻ, 7:20-ന് തിരുപ്പൂർ, രാത്രി 8:30-ക്ക് ഈറോഡ് ജംഗ്ഷൻ, 9:30-ക്ക് സേലം ജംഗ്ഷൻ കഴിഞ്ഞാൽ പിന്നെ അടുത്ത ദിവസം അല്ല 11:55-ന് ജോലാർപേട്ട ജംഗ്ഷൻ, 11:55 12, അപ്പോൾ അടുത്ത ദിവസമായി. അർദ്ധരാത്രി 1:10-ന് കാട്പാടി ജംഗ്ഷൻ, 2 മണിക്ക് ആരക്കോണം ജംഗ്ഷൻ, 2:30-ക്ക് തിരുവല്ലൂര്, 3 മണിക്ക് പേരാമ്പൂര്, 3:30-ക്ക് MGR Chennai central. ഇത്രയാണ് ഈ ഒരു ട്രെയിന് മൊത്തത്തിലുള്ള സ്റ്റേഷൻസും എത്തിച്ചേരുന്ന സമയവും. ഇനി ട്രെയിൻ ടിക്കറ്റ് ചാർജ് പറയുവാണെങ്കിൽ ജനറലിന് അറിയാലോ, കൊല്ലത്തുനിന്ന് കോട്ടയം വരെ എത്രയാണ്, 50, 60 അല്ലെങ്കിൽ ആ ഒരു റേഞ്ചേ വരത്തുള്ളൂ. എക്സ്പ്രസ് ട്രെയിനുകളുടെ പ്രൈസ് 50-ന് താഴെ അല്ലെങ്കിൽ 60-ന് താഴെ. പിന്നെ ഇതിനകത്ത് കോച്ചസ് വരുന്ന സ്ലീപ്പറും തേർഡ് എക്കണോമിയും തേർഡ് AC-യും സെക്കൻഡ് AC ആണ് ഈ ഒരു സ്പെഷ്യൽ ട്രെയിനിൽ. സ്ലീപ്പറിന് 385 രൂപ, തേർഡ് എക്കണോമിക്ക് 990 രൂപ, തേർഡ് AC-ക്ക് 1050 രൂപ, സെക്കൻഡ് AC-ക്ക് 1440 രൂപ കേട്ടോ. ഇതാണ് ടിക്കറ്റ് റേറ്റ്. നിങ്ങൾക്ക് IRCTC just നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഈ ഒരു സ്പെഷ്യൽ ട്രെയിനുകളുടെ. അപ്പോൾ സാധാ ട്രെയിൻ ഇത്രയും പ്രൈസ് ഒന്നുമില്ല കേട്ടോ, കൊല്ലത്തുനിന്ന് കോട്ടയം വരെയൊക്കെ സ്ലീപ്പറിനും കാര്യങ്ങൾക്ക്. അപ്പം ഞാൻ എന്തുകൊണ്ടാണെന്ന് വീഡിയോയുടെ ആദ്യമേ നിങ്ങൾക്കൊന്ന് ഓടിച്ച് പറഞ്ഞു തന്നായിരുന്നു. ഇനി നമുക്ക് അടുത്ത ട്രെയിനെ പരിചയപ്പെടാം. ഫ്രണ്ട്സ്, ഇത് ട്രെയിൻ നമ്പർ 06120 MGR Chennai Central special fare Garib Rath express ആണ് കേട്ടോ.
ഈ ഒരു ട്രെയിൻ ആഴ്ചയിൽ വ്യാഴാഴ്ചകളിൽ മാത്രമേ സർവീസ് ഉള്ളൂ. ശബരിമല സ്പെഷ്യൽ ട്രെയിനാണ്. കൊല്ലം ജംഗ്ഷനിൽ നിന്ന് രാവിലെ 10:45 എടുക്കുന്ന ട്രെയിൻ അടുത്ത ദിവസം 3:30-യോടുകൂടി, വെളുപ്പിനെ 3:30-യോടുകൂടി MGR Chennai സെൻട്രലിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ 06119 ആയിട്ട് തിരിച്ചും സർവീസ് ഉണ്ട്. തിരിച്ച് സർവീസ് നടത്തുമ്പോൾ ബുധനാഴ്ചകളിൽ മാത്രം. അത് 3:10 ഉച്ചയ്ക്ക് ശേഷം നമ്മുടെ MGR Chennai സെൻട്രലിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ അടുത്ത ദിവസം രാവിലെ 6:20 കൊല്ലം ജംഗ്ഷനിലേക്ക്. ഇത് ഗരീബ് രഥ് ആയതുകൊണ്ട് ഇതിനകത്ത് വേറെ ജനറലോ കാര്യങ്ങളോ ഒന്നുമില്ല. തേർഡ് AC മാത്രമേ ഉള്ളൂ. അത് 860 രൂപയാണ്. കൊല്ലത്തുനിന്ന് കോട്ടയം വരെയുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്, 860 രൂപ. പിന്നെ ഞാൻ ഈ പറഞ്ഞ 4 സ്പെഷ്യൽ ട്രെയിനുകളിലും ടിക്കറ്റ് ഉറപ്പായിട്ടും നിങ്ങൾക്ക് കിട്ടും. ഡിമാൻഡൊക്കെ കൂടുതലാണെങ്കിലും പ്രൈസ് കൂടുതലാണെങ്കിലും ടിക്കറ്റ് കൺഫേം ആണ്. അപ്പം മാക്സിമം ഈ ഒരു 4 ട്രെയിനുകൾ ശബരിമലയിൽ പോകുന്ന അയ്യപ്പ ഭക്തർ ഉപയോഗിക്കുക മാക്സിമം. അപ്പം ഇന്നത്തെ ഈ ഒരു ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ്, അതായത് നമ്മുടെ കൊല്ലം ജംഗ്ഷനിൽ നിന്ന് എടുക്കുന്ന ഈ ഒരു ട്രെയിൻ പിന്നെ 11:20 കായംകുളം ജംഗ്ഷനിലും 11:40 ചെങ്ങന്നൂർ സ്റ്റോപ്പുണ്ട്. അത് കഴിഞ്ഞാൽ 11:50 തിരുവല്ല, 12 മണിക്ക് നമ്മുടെ ചങ്ങനാശ്ശേരി, 12:30 കോട്ടയം, 12:35 ഏറ്റുമാനൂർ, ഉച്ചയ്ക്ക് 1:30-യോടുകൂടി എറണാകുളം ടൗൺ, 2 മണിയോടുകൂടി ആലുവ, 3 മണിയോടുകൂടി തൃശ്ശൂർ, പിന്നെ വൈകുന്നേരം 5 മണിയോടുകൂടി പാലക്കാട് ജംഗ്ഷൻ. ഇങ്ങനെയാണ് കേരളത്തിൽ ഈ ഒരു ട്രെയിൻ സ്റ്റോപ്പ് ഉള്ളത്. ബാക്കി എല്ലാ സ്റ്റേഷനുകൾ, അതായത് കൊല്ലത്ത് നിന്ന് MGR Chennai central വരെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്ന സ്റ്റേഷനുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ബാക്കി എല്ലാം സെയിം ആണ്. അപ്പോൾ ഈ ഒരു 4 ട്രെയിനിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോയും നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. വീഡിയോ ഉപകാരപ്രദമായി കഴിഞ്ഞാൽ ഉറപ്പായും നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറന്നു പോകരുത് ഫ്രണ്ട്സ്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാമിയേ ശരണമയ്യപ്പ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali train vlogger winding up. Bye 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 bye.